ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് ഒരു പായസമാണ്. അത് സൂചി ഗോതമ്പ് പായസമാണ്. നമ്മൾ തേങ്ങാപ്പാലിലൊന്നും അല്ല ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്, നമ്മൾ സാധാരണ പശുവിൻ പാലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇതെങ്ങനെയാ നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വന്നാലോ. ഞുറുക്ക് ഗോതമ്പാണ്. അപ്പൊ ഇതെടുത്തേക്കുന്നത് ഗ്രാൻഡ്മാസ് കമ്പനിയുടെയാണ് എടുത്തേക്കുന്നത്. 1.5 കപ്പ് സൂചി ഗോതമ്പ്. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാവേ. അപ്പൊ നമ്മൾ സൂചി ഗോതമ്പ് നന്നായിട്ട് കഴുകി എടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഈ സൂചി ഗോതമ്പ് കുക്കറിലേക്ക് മാറ്റുവാണേ. നമ്മൾ കഴുകി വെച്ചേക്കുന്ന സൂചി ഗോതമ്പ് കുക്കറിലേക്ക് മാറ്റി. ഇനി നമ്മൾ ആ കുക്കറിന്റെ നികക്കെ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല. നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെക്കാവേ. അപ്പം നമ്മൾ സ്റ്റൗ ഓണാക്കി. ഇനി ആദ്യത്തേത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിച്ചതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ സൂചി ഗോതമ്പ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 7 ഏലക്കായും 1 ടീസ്പൂൺ ജീരകവും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ലേശം പഞ്ചസാരയും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഇതിപ്പം ഞാൻ നന്നായിട്ടത് പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ കൊണ്ടൊന്നുമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രഷ് മിൽക്ക് ഇല്ലേ, ഫുൾ ഫാറ്റിന്റെ ഫ്രഷ് മിൽക്ക് വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഗോതമ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കും കേട്ടോ. നല്ല കുറുകിയതാണ്, ഞാൻ ഉരുക്കിയെടുത്ത് വെച്ചേക്കുന്നത്. അപ്പം നല്ല കുറുകിയതാണ്. അപ്പം നമ്മൾ ആദ്യം ഇച്ചിരി ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ മധുരം നോക്കിയിട്ട് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം വേണമെങ്കിൽ. ശർക്കരപ്പാനി ഇത് ചേർത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നമ്മൾ ആ ശർക്കരപ്പാനിയിൽ ഈ ഞുറുക്ക് ഗോതമ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്ന അത്രേ ഉള്ളൂ. അപ്പം ഈ സമയത്തൊന്ന് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ. അപ്പം ഞാൻ നോക്കിയപ്പം ഇച്ചിരി മധുരത്തിന്റെ ആവശ്യവും കൂടെ ഉണ്ട്. അപ്പം ഞാൻ ലേശം ശർക്കരപ്പാനിയും കൂടെ അങ്ങ് ഒഴിച്ച് കൊടുക്കുവാണ്. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് പിന്നെ നമ്മൾ ഒത്തിരി നേരം നമ്മൾ സാധാരണ പായസം ഉണ്ടാക്കുമ്പോൾ വഴറ്റി കൊടുക്കേണ്ട പോലെ ഇതൊന്നും ഒത്തിരി നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു കുറച്ചു നേരം മാത്രം നമ്മൾ ശർക്കരപ്പാനിയിൽ ഇട്ടൊന്ന് വഴറ്റുന്നേ ഉള്ളേ. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് പാലാണ്. ഫ്രഷ് പാലാട്ടോ. നമ്മൾ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചല്ല, നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. നമ്മൾ ഫ്രഷ് മിൽക്ക് ചേർത്താണ് ഉണ്ടാക്കുന്നത്. മിൽക്ക് ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യാനുസരണം നിങ്ങൾക്ക് എന്തേരെ കൊഴുപ്പ് വേണോ, ഇച്ചിരി ലൂസായിട്ട് ഇരിക്കണമെങ്കിൽ അതനുസരിച്ചുള്ള പാലൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു ലേശം കൂടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരവും പാലിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം. ഇനി നമുക്ക് ഈ സൂചി ഗോതമ്പ് ഈ പാലിനകത്തും ഈ ശർക്കരപ്പാനിയിലെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവേ. പിന്നെ ഇത് കുറച്ചു നേരം കഴിയുമ്പോൾ ഇതൊന്നും കൂടി ഒന്ന് കുറുകിയൊക്കെ വരും കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പാലൊന്ന് തിളപ്പിച്ചൊഴിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നന്നായിട്ടിത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ഞാൻ ഏലക്കായും ജീരകവും പഞ്ചസാരയും കൂടെ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഇതൊരു 1 ടീസ്പൂൺ ചുക്കുപൊടിയുണ്ട്, അതും കൂടെ നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഈ കുക്കറിനകത്ത് തന്നെ അങ്ങ് ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ പാത്രം എടുക്കാം, കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കുക്കർ ചെറുതായതുകൊണ്ട് ഇച്ചിരി ഒന്ന് മിക്സ് ചെയ്യാൻ പാടുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. അതിലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ലേശം ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തേക്കാവേ. എന്നിട്ട് അതും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇത്ര ഉള്ളു. ഇപ്പം നമ്മുടെ അടിപൊളി പായസം റെഡിയായി. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കൂടി ഒന്ന് വറുത്തും കൂടെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി നെയ്യ് നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നെയ്യ് ഒന്ന് ചൂടായി വന്നപ്പോൾ നമ്മൾ ആദ്യമേ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പിന്റെ കളറ് ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ട് മാറി വരുന്ന സമയത്ത് നമുക്ക് കിസ്മിസും കൂടെ അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. ഇപ്പം നമ്മുടെ മുന്തിരിങ്ങയൊക്കെ ജസ്റ്റ് ഒന്ന് വീർത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് സ്റ്റവിന്റെ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയെല്ലാം നമ്മൾ ആ പായസത്തിന്റെ മുകളിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ആ നെയ്യ് ഉൾപ്പെടെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പൊ ഇത്ര ഉള്ളു. ഇപ്പം നമ്മുടെ അടിപൊളി സൂചി ഗോതമ്പ് പായസം റെഡിയായി കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. നമുക്ക് ഒത്തിരി സമയം ഒന്നും വേണ്ട, നമുക്ക് കുക്കറിൽ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പശുവിൻ പാലിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ, കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.